ഇത് സക്സസ് ആവാണ്. ബിഗ് ബോസും കണ്ടിരിക്കുന്ന ഏപ്രിൽ ഫുൾ ഡേ. പാവം കഴിച്ച നമ്മളുടെ ജോളോ ഗൈസ്. അപ്പൊ ഞാൻ രണ്ട് വെള്ളം എടുക്കട്ടെ. യോ ഗുഡ് മോർണിംഗ് ഗൈസ്. നിങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ചിരിക്കാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഏപ്രിൽ ഒന്നാണ് ഗൈസ്, അതായത് ഏപ്രിൽ ഫുൾ ഡേ. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഞാൻ ഡ്യൂട്ടിയോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന് രാവിലെ നമുക്ക് ട്രിപ്പ് പോകാനുണ്ട് പറഞ്ഞ് മൊത്തം മൂടാക്കി വെച്ചിട്ട്. സോ ഇന്ന് സൺഡേ ആയിട്ട് പന്ത്രണ്ട് മണിക്ക് എനിക്കിൻ്റെ ഡ്യൂട്ടി ഇന്ന് മോർണിംഗ് അലാറം വെച്ച് എണീറ്റ് ഇപ്പൊ റെഡി ആവുന്നുണ്ട് ഗൈസ്. ഞാൻ വിളിച്ചു നോക്കി, പൊളിച്ച് അടക്കം ഗൈസ്. ഏതായാലും ഒന്നും കൂടി വിളിച്ച് നോക്കാം. ഓക്കെ, മിക്കവാറും എടുക്കത്തില്ല, പണിയിലായിരിക്കും. പണിയെടുക്കട്ടെ, എന്നാലും രസമുള്ളൂ. വരുമ്പോൾ നമുക്ക് മൊത്തം സർപ്രൈസ് പൊളിക്കാം.
ഒരു മിനിറ്റ്.
എന്താ ഞാടാ? ഏ എന്താണ്
ലിപ്സ്റ്റിക് ഏപ്രിൽ ഫുൾ ഉമ്മച്ചി പറഞ്ഞാനി ഉളുപ്പുണ്ട്, വല്ല ആവശ്യമുണ്ടായിരുന്നു പറയാൻ.
അവന്റെ പൊട്ട തൊട്ടാണ് തരും ഞാൻ. ഹേയ്, ഒരു പൊട്ട ഇത്രയും നേരാക്കിട്ട് ഇമ്മ അങ്ങ് പറഞ്ഞാഞ്ഞ്.
ഞാൻ വെറുതെ മാറ്റാ. എന്താണ് ഉമ്മ?
അവള് ലിപ്സ്റ്റിക് കൂടി ഇട്ടിട്ടെങ്കിലും അവള് പോവാൻ വേണ്ടി ഉറങ്ങായിരുന്നു.
അശോ,
മാറ്റി വന്ന് നോക്കിയ ഫുൾ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായി വന്ന്.
ഭാഗ്യം എട്ട് മണിക്ക് മാറ്റി. അതാ നിങ്ങൾ ഇന്നലെ എട്ട് മണി എട്ട് മണി ഞാൻ ഭാഗ്യത്ത് ഉറങ്ങിയോട് ഇപ്പൊ പതിനൊന്നര ആയിട്ടുള്ളൂ.
എങ്ങനെയുണ്ട് ഞാള് രാവിലെ തന്നെ കുളിച്ച് മാറ്റി?
പക്ഷെ ഉമ്മച്ചി നശിപ്പിച്ചായി.
ഇല്ല, ഇത്രയും മാറ്റി
അല്ല, ഇന്നലെ അവള് ശരിക്കും പറഞ്ഞ തന്നെയാണ്.
എന്നാൽ ഇറങ്ങുന്ന ഒരു ഇത് കൂടി ആക്കണേ.
വന്നല്ലോ, മാറ്റി വന്നല്ലോ, മാറ്റി വന്നല്ലോ.
അല്ല, ഇന്ന് രാവിലെയാണ് ഞാൻ ഫോൺ അയച്ചു കൊടുത്തതാ. അനക്ക് അയക്കാൻ വേണ്ടി നോക്കിയപ്പോ ഞാൻ അയച്ചില്ല.
അയ്യോ ഏതാ കിളി.
ഓക്കെ, അപ്പഴവന ഓർമ്മല്ലേ ഏപ്രിൽ ഫുള്ളിന്റെ.
അങ്ങനെ രാവിലെ തന്നെ ഒരാളെ ഞാൻ അങ്ങനെ ഏപ്രിൽ ഫൂളാക്കി കൈ.
ഇയാളെഴുതിയതാ.
ഇത് ഞാൻ ഇവളെ മാറ്റി ഇറക്കി കൊണ്ടുവരും. പക്ഷെ അതിന്റെ ഇടയിൽ ആ കുരിപ്പ് മദർ മദർ ഇടപെട്ടിട്ട് ആദ്യം തന്നെ പറഞ്ഞ ഏപ്രിൽ ഫൂളിന്, അല്ലെങ്കിൽ ഇവളെ ഞാൻ
എന്തമ്മ
നോമ്പാണ്, സത്യം പറയണോ?
കേളുതീരെ, അല്ലെങ്കിൽ ഞാൻ ഇവളെ ഇങ്ങനെ ഉണ്ടല്ലോ ഒലിപ്പിച്ച് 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 കറക്കി.
ഞാൻ ലിപ്സ്റ്റിക് അല്ല, ഇനിയിപ്പൊ നമ്മളങ്ങോട്ട് പോകുന്നില്ല.
ഗൈസ്, അങ്ങനെ കുറെ കാലത്തിന് ശേഷം ഇന്നൊരു PRANK ചെയ്യാൻ പോണ്. വെറും PRANK അല്ല, JOLO chip PRANK ഗൈസ്. ഇത് സക്സസ് ആവാണ് പൊളിക്കും. സോ ഞാൻ എന്തായാലും പ്ലാൻ എന്താന്ന് പറഞ്ഞത്. ഓക്കെ, സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഡ്യൂട്ടി ഇന്ന് രാവിലെ തന്നെ എണീറ്റപ്പോ നോമ്പില്ല. അപ്പം മുതൽ പറയാൻ തുടങ്ങിയ കൊറിയൻ NOODLES കഴിക്കണം, കൊറിയൻ NOODLES കഴിക്കണം. സോ ഞാൻ അത് വാങ്ങാൻ വേണ്ടി പോവാണ്. ഇത്ര ആത്മാർത്ഥമായിട്ട് ഞാൻ വാങ്ങാൻ പോണ വേറെ ഒന്നും ഉണ്ടല്ല, ആ ഷോപ്പിൽ JOLO CHIPP ഉണ്ട്. സോ ജോളോ ചിപ്പും കൊറിയൻ നൂഡിൽസോട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വേറൊരു സാധനം കിട്ടും. അതിനാണ് ഞാൻ പോകുന്നത്. കൊറിയൻ NOODLES പറഞ്ഞാൽ ഭയങ്കര സ്പൈസിയാണ്. സോ അതിലേക്ക് നമ്മൾ ജോളോ ചിപ്പും കൂടി ഇടും. സോ അതാണ് നമ്മുടെ പ്ലാൻ ഗൈസ്. എന്നിട്ട് നമ്മൾ നോമ്പില്ലാത്ത ഡ്യൂട്ടിക്ക് അതങ്ങ് വായിലേക്ക് വെച്ചെടുക്കും, അടിപൊളിയായിരിക്കും ഗൈസ്. അപ്പൊ ഞാൻ രണ്ട് സാധനം വാങ്ങി. ഞാൻ പാം ട്രീയിലാണ് പോയത്. എന്നിട്ട് നമ്മളെ ജോളോ ചിപ്പും വാങ്ങി, അതുപോലെ തന്നെ സ്പൈസി നൂഡിൽസും വാങ്ങിയിട്ടുണ്ട്. രണ്ടെണ്ണം വാങ്ങി. എനിക്കത് കാണിക്കാൻ കഴിയാത്ത എന്താ വെച്ചാൽ ഒരു കോളിലായിപ്പോയി. അപ്പം ഞാനത് ഷൂട്ട് എടുക്കാൻ എടുത്ത്. അപ്പൊ രണ്ട് സാധനം വാങ്ങി. മൊത്തം ഷോർട്ട് കട്ടാണെന്ന്, മൊത്തം ഷോർട്ട് കട്ട് ആയ പോകണം. നമ്മൾ മെയിൻ റോഡ് ഒന്ന് ടച്ച് ചെയ്തിട്ടില്ല. നമ്മളുടെ സാധനം ഇതാട്ടോ, ഞാൻ പറഞ്ഞ ഒരു സ്പൈസി NOODLES ഇതാണ്. വേറെ ലെവൽ സാധനം, ടു എക്സ് ആണ്. അവൾ നോർമലാണ് കഴിക്കില്ല, ടു എക്സ്. ഇത് കഴിക്കുമ്പോൾ തന്നെ പൊളിയും, അത് വേറെ കാര്യം. പിന്നെ അതിനൊപ്പം നമ്മ ഇതാക്കണ ഒരു സ്പെഷ്യൽ സാധനം കൂടി അതിലേക്ക് ഇടും, JOLO CHIP. ഇതിപ്പോ ഷോപ്സിലൊക്കെ അവൈലബിൾ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് സാധനം കൂടി നമ്മ അങ്ങ് മിക്സ് ചെയ്യും ഗൈസ്. ഇത് പൊളിയും ഗൈസ്. ഇന്ന് അവള് ഇന്ന് മുമ്പോട്ട് പോകാത്ത ഇന്ന് അവള് സീനാവാനുള്ള ചാൻസ് ഉണ്ട്. ഓ, അത് കാണാൻ വേണ്ടി ഞാൻ കട്ട വെയിറ്റിങ്. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കും. ഓക്കെ, പാവം ഗേറ്റ് ഒക്കെ തുറന്നിരുന്നു ഗൈസ്. അച്ചടാ. ബിഗ് ബോസും കണ്ടിരിക്കുന്ന ഡ്യൂട്ടിക്ക് എന്റെ വക സമ്മാനം.
Noodles. പക്ഷേ എനിക്ക് നോമ്പാ
ആണോ? നോമ്പാണോ? നോമ്പില്ലാന്ന് എല്ലാവർക്കും അറിയാം വീഡിയോ കാണുന്ന. ഞാൻ അവരോട് പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞു.
അപ്പൊ അത്തായ കള്ളത്തേക്ക് നമ്മൾ എന്നതാക്കണ നല്ല അടിപൊളി ടു എക്സ് ആട്ടോ കുഞ്ഞു.
ഓ ഇത് നല്ല ടേസ്റ്റ് കഴിച്ചു. മറ്റേ ഇതിന്റെ തന്നെ വേറെ ടൈപ്പ് ഒക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും അതിന്റെ സോസ് അതിൽ വെക്കുന്നത് ഒരു എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം അത് ടേസ്റ്റില്ല. ആ അതെ അതെ, പക്ഷെ this is two X ആണ്.
പക്ഷെ ഇത് അടിപൊളിയാ.
അപ്പം ഞാൻ ഉണ്ടാക്കി തരട്ടെ?
ആ ടു എക്സ്
ഏ നിനക്ക് നോമ്പില്ലാത്തല്ലേ?
ഇമ്മനോട് പറയണ്ട, നീ ഉണ്ടാക്കിയൊക്കെ കൂടി ചപ്പി ചപ്പയായി കിടക്കും.
ഓക്കെ, മമ്മിയോട് പറഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കാം. വെള്ളം എടുക്കട്ടെ. ഇത് നമ്മളുടെ എൽ ജിൻ്റെ ഫിൽറ്റർ ആട്ടോ, ഇതിപ്പം മാറ്റി വെച്ചതാണ്. ഓക്കെ, കുറച്ച് വെള്ളം എടുത്താൽ മതി. നമ്മളിത് ഗ്യാസൊക്കെ ഓണാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിത് പൊട്ടിച്ചിടാം.
തിളക്കട്ടെ.
കണ്ടില്ല, ഇത് വലുതാട്ടോ. കണ്ട, ഇതിൻ്റെ സാധനങ്ങളൊക്കെ അത്യാവശ്യം വലുതാണ്. ഈ സാധനം ഇതാണ് ഏറ്റവും എരിവുള്ള സോസ്. സോ നമ്മളിതാക്കണം മാഗി ഇട്ടു.
ഓ
ഓള് തിന്നോളൂ അറിയമ്മ. ഇത് വേറൊരു പരിപാടി ഉണ്ട് ഇതില്. ഓ ഏ ഓ ഏ ഓ ഏ വലിയ സാധനം കേട്ടത്. ഗ്യാസ് ഇതാക്കണം, നമ്മളുടെ JOLO CHIP ഉടച്ചിട്ടുണ്ട്. ഓക്കെ, സോ മമ്മി, നമ്മളെ പ്ലാൻ ഞാൻ പറഞ്ഞ ഈ സാധനം പൊട്ടിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ഇടും. ഒഴിക്കണം. ഓ ഏ ഓ my God, സാധനം സെറ്റാട്ടോ. അതിങ്ങനെ ഒന്ന് റെഡിയായി റെഡിയായി വന്നോളൂ. ഓ അയ്യോ, എന്നെ കാണുന്നില്ലേ? നമ്മൾ എൻ്റെ ശരിയാണ് എല്ലാം ഇട്ടും തോന്നിട്ടോ. ഓക്കെ ഓക്കെ, ഇപ്പം എല്ലാം ഇട്ട് എല്ലാം ഇട്ട് എല്ലാ ജോളോ ചിപ്പും നമ്മൾ ഇതിലിട്ട്. ഓ my God, അല്ല മോനെ സെറ്റ്. ഓക്കെ, നമ്മൾ പൊടി കുറച്ചും കൂടി ഇതിലുണ്ട്, അതും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. യെസ്, ഇപ്പോഴത്തെ നിലവിൽ ട്വൻറ്റി എക്സ് എന്താ പറയുക Korean noodles, twenty X three X two X അല്ല, twenty X Korean noodles guys, അത്രക്കും സ്പൈസിയാണ്. കുഞ്ഞോ വാവേ, എൻ്റെ കുട്ടിക്കിതാ ഞാൻ നല്ല അടിപൊളി നൂഡിൽസ് കൊണ്ടുവന്നിട്ടോ. തക്കടു വാവേ കഴിച്ചിട്ടോ. ഇതൊക്കെ നമ്മളെ ടി വി കണ്ടുകൊണ്ടാണ് ഡ്യൂട്ടി ഇരിക്കുന്നത്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ചക്കര കുട്ടി കഴിച്ചു. അപ്പൊ നമ്മളുടെ കൊറിയൻ നൂഡിൽസ് നോ ഞാൻ നോമ്പില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇത് ഷൂട്ട് ചെയ്യുന്നത്. ഡ്യൂട്ടി കഴിക്കണമെന്ന് കാരണല്ല. കഴിക്കടി അത്തായക്കളത്തി അത്തായക്കളത്തി കഴിക്കടി.
ഞാൻ പാല് കുടിക്കുന്ന കണ്ടില്ലേ?
ഏ പാല് കുടിക്കണ ഞാൻ കണ്ടില്ല, ആ ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ.
എനിക്ക് കൊണ്ടുവരുമ്പോ ഞാൻ കുടിക്കിരുന്നല്ലോ കട്ടപ്പാല്.
പക്ഷെ ഫുഡ് കഴിക്കണം നമ്മൾ കാണണല്ലോ. കഴിക്കും, നോമ്പില്ലാത്ത ഡ്യൂട്ടി ഫുഡ് കഴിക്കണം, നമുക്കൊന്ന് കാണണം.
ഞാൻ രാവിലെ ഒന്നും ഒന്നും കഴിച്ചില്ല.
ആ രാവിലെ കഴിച്ചില്ലേ എന്നാ അപ്പം മാഗി ഉണ്ടാക്കി തന്നില്ലേ? ഞാൻ ഉണ്ടാക്കി തന്നല്ലേ?
മാഗി നൂഡിൽസ്.
ആ നൂഡിൽസ് ഞാൻ ഉണ്ടാക്കി തന്ന നൂഡിൽസ് ആകുമ്പോൾ അത് അതിൻ്റെ ഒരു ഒരു നന്ദി വേണം, ഒരു നന്ദി വേണം.
പക്ഷെ ഇത് കുറച്ചുള്ളൂ, ഫുള്ള് ഉണ്ടാക്കില്ല. നീ ഉണ്ടാക്കി ഇമ്മല്ലേ? ഇത് ഇമ്മ ഉണ്ടാക്കിയ, ആ കണ്ടാർ ഇമ്മയാണ് ഉണ്ടാക്കിയ.
ഞാൻ ഞാൻ ഗൈസ് ഞാൻ മമ്മിയെ എന്ത് ചെയ്തു? അസിസ്റ്റ് ചെയ്തു. അല്ല, എന്നെ മമ്മി അസിസ്റ്റ് ചെയ്തു.
ഇവ ഉണ്ടാക്കാണ്, ഇവന് പഞ്ചസാര ഇടുക മാഗി അല്ലേ?
അതെ അതെ അത് അത് ശരിയാ.
അതെ,
ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ അധികം ഷുഗർ ഇട്ടിട്ട് NOODLES ഉണ്ടാക്കി കഴിക്കുക. ഒരു പ്രത്യേകത.
അത് ഡ്രൈ, എനിക്ക് എനിക്ക് ഡ്രൈ ആയിട്ട് എനിക്കിഷ്ടല്ല ഡ്രൈ NOODLES.
നീ കഴിക്കേ. നീ എനിക്ക് ഞാൻ ഡ്രൈ ആക്കാറില്ല, ഞാൻ ഷുഗർ ആഡ് ചെയ്യും. എനിക്ക് അതിന്റെ മസാലകളൊന്നും
അപ്പൊ ഡ്രൈ ആവും, ഷുഗർ ആകുമ്പോ ഡ്രൈ ആവും വേഗം.
അല്ല, ഡ്രൈ അല്ലാണ്ട് ഞാൻ കഴിക്കാറുണ്ട് guys. That's too good. Okay, എനിക്ക് ഷുഗർ ആയിട്ടാണ് ഇഷ്ടം. ഇവളെ മാതിരിയല്ല, ഇവള് എന്താ പറയുക, മൊത്തം ഇങ്ങനത്തെ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് കഴിക്കുക. അവൾക്ക് ഭയങ്കര ആ
നല്ലൊരുണ്ട് പ്രശ്നം. നിങ്ങള് ഫുൾ സോസ് എടുത്തോ സംശയം,
ആ ഫുൾ സോസ് എടുത്ത് നമ്മൾ അതിലേക്ക് ഒഴിക്കുന്ന ആ ഒരു സോസ് മൊത്തം നമ്മൾ എടുക്കും.
പക്ഷെ നിങ്ങൾ കുറച്ചാണോ എടുത്തത്?
ഏ കഴിക്കേ, തമാശ കളിക്കില്ല, വേസ്റ്റ് ആക്കുക. അത് നോമ്പാണ്, ഞങ്ങൾക്കാർക്കും കഴിക്കാൻ കഴിയില്ല. ഫുഡ് വേസ്റ്റ് ആക്കരുത് കേട്ടോ. നമുക്ക് നോമ്പാണ്, എനിക്കും കൂടിയും കഴിക്കാൻ കഴിയില്ല, മനസ്സിലായില്ല? അപ്പൊ മൊത്തം കഴിക്കാനുള്ള ഉത്തരവാദിത്തം എനക്കുണ്ട് കുരുപ്പ. Dear Saliha is eating the noodles. നോമ്പിനും കഴിക്കുന്നു,
പറയല്ലേ
കഴിക്കുന്നേ. എൻ്റെ ടേസ്റ്റ് കൊണ്ട് വായലൊക്കെ കൊണ്ട് വരട്ടെ.
ഗൈസ്, ഇത് മാർച്ചിലെടുത്ത വീഡിയോ,
മാർച്ചിലാ? ആ അതെ അതെ, ഇത് അതെ അതെ, മാർച്ച് ഇരുപത്തി എട്ടിന് എടുത്ത വീഡിയോ.
നോമ്പില്ലാത്തന്ന് എടുത്ത വീഡിയോ.
യെസ്. എന്താ
ഞാൻ മറന്നു പോയി. പടച്ചോനെ, നീ എനിക്കിത് കൊണ്ടുവന്നേ.
എന്താ?
നീ എന്തേടാ ഇതാ എക്സ്ട്രാ മുളക് പച്ച.
ഏ ഇല്ല ഇല്ല, ഞാൻ ഇല്ലല്ല പച്ചമുളക് ആഡ് ഞാൻ ഇമ്മ ഉണ്ടാ
ഞാൻ മറന്നു ഒരു നിമിഷം ഞാൻ മറന്നു. നോമ്പ് ഞാൻ നോൽക്കാത്തോണ്ട് നിന്നെ കളിയാക്കാൻ വേണ്ടിക്കൊണ്ട്.
അല്ലല്ലല്ല, ടു എക്സ്.
പക്ഷെ നല്ല എരിവുണ്ട്.
നീ സാധാരണ കഴിക്കണല്ലേ?
ഞാൻ ഞാൻ പാല് കുടിച്ചിട്ട് പെട്ടെന്ന് എരിവ് കയറിയിട്ടാണെന്ന്. ഇത് നല്ല എരിവുണ്ട്.
അത് കഴിക്കാനൊന്നും എണീക്കില്ല, എനിക്ക് നോമ്പാണ്, ഉമ്മച്ചിക്ക് നോമ്പാ, വേസ്റ്റ് ആക്കാൻ കഴിയില്ല.
സത്യം പറ, സത്യം പറ, നോമ്പ് നീ നോമ്പ് നോറ്റെടുക്ക, സത്യം പറ.
എന്ത്
നീ എക്സ്ട്രാ പച്ചമുളക്
എടി, ഞാൻ പച്ചമുളകോ മുളകും പൊടിയോ ഒരു തേങ്ങ ഞാൻ ഇട്ടിട്ടില്ല. എന്റെ പൊന്നെ, എനിക്കതിന്റെ ആവശ്യമില്ല. എന്തിനാ ഞാൻ ഇപ്പൊ ഇട്ടേണ്ട ആവശ്യം?
പാലും കുടിച്ച് ഇനി പാലില്ല. പടച്ചോനെ,
പക്ഷെ നിനക്ക് കഴിക്കാൻ കഴിയുന്നില്ലേ? സീനൊന്നുമില്ലല്ലോ.
അത് ഇത്ര എമൗണ്ടിലേക്ക് അതാവുമ്പോ അത്ര വന്ന. പക്ഷെ ഇത് ഞാൻ രണ്ട് മൂന്നെണ്ണം കൂടി കഴിച്ച എന്താണ് കയ്യിൽ ഇത് ഇപ്പൊ തന്നെ എനിക്ക് ഇസൈഡ് ഇസൈഡ് ഇവിടെ നിൽക്കുക എത്ര സീനില്ല. ഇസൈഡ് ഫുള്ള് ഇങ്ങനെ കുത്തുന്ന പല്ലിന്റെ ഉള്ളിന്ന്.
ഓ കഴിക്ക്. ഏ
ഞാൻ അറിഞ്ഞോണ്ട് ഞാൻ കഴിക്കണമെന്നാ.
ഏ ഏ?